Hello guys, welcome back to my channel A N S Haritham Vlog. നമുക്കിന്നൊരു ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയാലോ? അതിനു വേണ്ട സാധനങ്ങൾ സെല്ലോ ടേപ്പ്, കത്രിക, സ്കെയിൽ, പെൻസിൽ, ബട്ടർ പേപ്പർ എന്നിവയൊക്കെയാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ കുറച്ച് സ്റ്റിക്കേഴ്സ് വരച്ചെടുക്കുക. അതിന് ഭംഗിയിൽ കളറൊക്കെ കൊടുത്ത് മനോഹരമാക്കിയെടുക്കാം. എന്നിട്ടത് നല്ലവണ്ണം വെട്ടിയെടുക്കുക. പിന്നെ ഒരു ബട്ടർ പേപ്പറും സെല്ലോ ടേപ്പും എടുക്കുക. പിൻ എന്നിട്ട് ബട്ടർ പേപ്പർ എടുത്തിട്ട് നമ്മൾ അതിനു മുകളിൽ നേരത്തെ വെട്ടിയെടുത്ത സ്റ്റിക്കർ സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചെടുക്കുക. പിന്നെ സ്റ്റിക്കറിൻ്റെ കുറച്ച് അകലെ നിന്നും വെട്ടിയെടുക്കുക. നമ്മുടെ ക്യൂട്ട് സ്റ്റിക്കർ റെഡിയായി. സ്റ്റിക്കറിൻ്റെ പുറകുവശത്ത് നിന്നും നമ്മൾ ഒട്ടിച്ച പേപ്പർ പറിച്ചു കളയുക. എന്നിട്ട് എവിടെയെങ്കിലും ഒട്ടിച്ചു നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ കമൻറ്റും ഷെയറും ചെയ്യണേ. പിന്നെ ലൈക്ക് ഇടാൻ മറന്നു പോവല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.